ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഏറെ ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ അല്പം വെയിൽ കണ്ടു. വെയിലുള്ളപ്പോൾ വെയിലിൻ്റെ വില അറിയില്ലെന്ന് പറഞ്ഞതുപോലെ അല്ലേ? എന്നാ മഴയായിരുന്നു മഴ. ആകാശം പൊതുവെ മേഘാവൃതമാണ്. എന്നാലും സൂര്യൻ മേഘങ്ങൾക്കിടയിൽ നിന്നും എത്തി നോക്കുന്നുണ്ട്. സൂര്യനെ ഒന്ന് കാണുവാൻ സൂര്യൻ്റെ പ്രജകൾക്ക് എന്താ ആകാംക്ഷ. ഒരല്പം ചൂടേറ്റ നമ്മൾ വെയിലിനെ എന്തെല്ലാം പറയും, അല്ലെങ്കിൽ സൂര്യനെ എന്തെല്ലാം പറയൂ, സഹിക്കാൻ പറ്റാത്ത ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂടെന്നൊക്കെ അല്ലേ? ഒരു പ്രളയം വന്നപ്പോഴത്തേക്കും സൂര്യനെ കാണാൻ, ഒന്ന് കണി കാണാൻ കൊതി കിട്ടുന്നു. അതാണ് നമുക്ക് ഈ പ്രകൃതിയിലെ സകല ചരാചരങ്ങളോടും നമുക്ക് കടപ്പാടാണ് അല്ലേ? ഒരു ഓണത്തിൻ്റെ ഒരു പ്രതീതി പോലെ. അങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറമാണ്. ഈ വർണ്ണസൗരഭിയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ എന്നൊക്കെ കവി പാടി എത്ര ഇതാണല്ലേ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കാ പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താൻ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ കണ്ണാ. ഇതെൻ്റെ പേരമരം, എൻ്റെ സുന്ദരി പേരമരം. എൻ്റെ പേരമരം കണ്ടോ? പേരമരമൊക്കെ കാറ്റത്ത് ഇങ്ങനെ ആടുകയാണ്. ഇതെൻ്റെ ഡ്രാഗൺ. ഡ്രാഗൺ വളർന്നുകൊണ്ടേയിരിക്കുന്നു. പിന്നെ എല്ലാ ചെടികളും ഇന്നത്രയും ഒരു സുന്ദരി, എല്ലാവരും സന്തോഷം കൊണ്ട് ഇങ്ങനെ ഇളം കാറ്റടിക്കുന്നു. കാറ്റിൻ ഇളം കാറ്റിൻ ഒഴുകി ഒഴുകി വരും അലയും കാറ്റിൻ ഹൃദയം. അറിയാതെ പാടിപ്പോകുന്നു. അപ്പം എന്താ പറയുക, എൻ്റെ മനോഹരമായ വീട്.